അങ്കണവാടിയിൽ ഉപ്പുമാവിന് പകരം ബിരിയാണി വേണമെന്ന കുഞ്ഞിന്റെ ആവശ്യത്തിൽ ഇടപെട്ട ആരോഗ്യവകുപ്പ്. അങ്കണവാടികളിലെ ഭക്ഷണത്തിലെ മെനു പരിഷ്കരിക്കുമെന്ന് മന്ത്രി veena george അറിയിച്ചു. ഉപ്പുമാവിന് പകരം ബിരിയാണിയും പൊരിച്ച കോഴിയും വേണമെന്നാവശ്യപ്പെടുന്ന കുഞ്ഞിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിലേറെ വൈറലായിരുന്നു.
ബിർനാണി തരണം.
എവിടെ?
അങ്കണവാടിയില്.
അംഗനവാടിയിൽ എന്തോ വേണ്ടേ?
ബിർനാണി, ഉപ്പുമാവ് ബിർനാണി ആണ്.
ഉപ്പുമാവ് മാറ്റിയിട്ട്
ബിർനാണിയും എന്തോ പൊരിച്ച കോഴി.
പറയാം കേട്ടോ, നമുക്ക് പരാതി അറിയിക്കാം കേട്ടോ. ബിർനാണി.
സുനിഷ ഇലൂർ വിവരങ്ങളുമായി. സുനിഷ, ഇപ്പോൾ എന്താണ് ആരോഗ്യ മന്ത്രി ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്? മന്ത്രി വീണ ജോർജിനാണ് ചുമതല. മന്ത്രി veena george എന്താണ് പറയുന്നത്? ഇപ്പോൾ അങ്കണവാടികളിൽ മാത്രമായിട്ട് ബിരിയാണി ആലോചിക്കുന്നു.
സ്മൃതി, ഈ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ വളരെ നിഷ്കളങ്കമായി കുഞ്ഞു ചോദിക്കുന്ന ഈ ചോദ്യം ആരോഗ്യമന്ത്രിയുടെ അടുത്തും എത്തിയിരിക്കുന്നു എന്നതാണ്. അതിന്റെ ഭാഗമായി തന്നെ ഒരു മാറ്റം അത് അങ്കനവാടിയിലെ ഭക്ഷണ രീതികളിലും മെനുവിലും മാറ്റുന്നതടക്കം പരിഗണിക്കുമെന്നുള്ളതാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. അതായത് ശങ്കുവിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ഈ അങ്കണവാടിയിലെ ഭക്ഷണ മെനു പരിഷ്കരിക്കുന്നത് ആലോചിക്കും, പരിഷ്കരിക്കും എന്നുള്ളതാണ് മന്ത്രി veena george അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ അങ്കണവാടിയുടെ കാര്യം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ മകൻ വളരെ നിഷ്കളങ്കമായിട്ട് പറഞ്ഞ ഒരു ആവശ്യമാണ്, അതിനെ അതിന്റെ രീതിയിൽ തന്നെ ഉൾക്കൊള്ളുന്നു. നിലവിൽ ഇപ്പോൾ ഈ അങ്കണവാടികളിൽ ഇത്തരത്തിലുള്ള ഭക്ഷണം കൊടുക്കുന്നത് കുട്ടികൾക്ക് പോഷകാഹാരം നൽകുക, ഉറപ്പുവരുത്തുക എന്നതിന്റെ ഭാഗമായി. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നിലവിൽ അത്തരം പോഷകാഹാരം ഉറപ്പുവരുത്തുന്നതിനുള്ള വിവിധ തരം ഭക്ഷണങ്ങൾ ഈ Anganwadi വഴി തന്നെ നൽകുന്നുമുണ്ട്. ഈ നിലവിൽ മുട്ടയും പാലും ഒക്കെ നൽകുന്ന പദ്ധതിയും അത്തരത്തിൽ നടപ്പിലാക്കിയതാണ്, അതിപ്പോഴും തുടരുന്നുമുണ്ട്. പക്ഷേ അതിനിടയിൽ കുട്ടികൾ തന്നെ ഇത്തരത്തിൽ ബിരിയാണിയും ഒപ്പം തന്നെ ഈ പൊരിച്ച കോഴിയും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലൊരു മാറ്റം, അത് എല്ലാ ദിവസവും എന്നതല്ല, പക്ഷെ കുട്ടികൾ ആഗ്രഹിക്കുന്നത് പോലെ ആ മെനുവിൽ ഒരു മാറ്റം വരുത്താൻ ആലോചിക്കുമെന്നുള്ളത് തന്നെയാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ശങ്കുവിന്റെ അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് ഈ ഭക്ഷണ മെനു പരിശോധിക്കുമെന്നുള്ളതാണ് മന്ത്രി നിലവിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അത് എത്തരത്തിൽ വേണം, എങ്ങനെയൊക്കെ, ഏത് ദിവസങ്ങളിലൊക്കെ എന്നുള്ളതൊക്കെ തന്നെയും വരുന്ന ദിവസങ്ങളിൽ തീരുമാനിക്കാമെന്നതാണ്. നിലവിൽ ശങ്കുവിന്റെ ഈ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഭക്ഷണ മെനു പരിഷ്കരിക്കുമെന്നുള്ള കാര്യമാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ശങ്കുവിനും ഈ അമ്മയ്ക്കും Anganwadi ജീവനക്കാർക്കും ഒക്കെ മന്ത്രി അഭിവാദ്യങ്ങൾ നേരുന്നുണ്ട്. ഏതായാലും നിലവിൽ ശങ്കു പറഞ്ഞതുപോലെ പൊരിച്ച കോഴിയോ അല്ലെങ്കിൽ ബിരിയാണിയോ ഒക്കെ തന്നെയും ഈ അങ്കണവാടിയുടെ ഭക്ഷണ മെനുവിൽ ഉൾപ്പെടുമെന്നാണ് മനസ്സിലാക്കുന്നത്. സ്മൃതി.
ശരി, ബജറ്റ് പ്രഖ്യാപനം വരാനിരിക്കെയാണ് ഇങ്ങനെയൊരു തീരുമാനമുണ്ടാകുമെന്നുള്ള സൂചന, ഒരു കുഞ്ഞിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് തീരുമാനത്തിലേക്ക് പോകുമെന്ന സൂചന ഇപ്പോൾ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി നൽകിയിരിക്കുന്നത്.
ബിർനാണി തരണം.
എവിടെ?
അങ്കണവാടിയില്.
അംഗനവാടിയിൽ എന്തോ വേണ്ടേ?
ബിർനാണി, ഉപ്പുമാവ് ബിർനാണി ആണ്.
ഉപ്പുമാവ് മാറ്റിയിട്ട്
ബിർനാണിയും എന്തോ പൊരിച്ച കോഴി.
പറയാം കേട്ടോ, നമുക്ക് പരാതി അറിയിക്കാം കേട്ടോ. ബിർനാണി.